ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ 10 പൈസ ചിലവില്ലാതെ അമ്മ മക്കൾക്ക് 3 നില വീട് വെച്ച് കൊടുത്തതിൻ്റെ വീഡിയോ ആണ് നമ്മളിത് കാണുന്നത്. നല്ലൊരു തമാശ ഒരു വീഡിയോ ആയിട്ട് എല്ലാവരും കരുതണം. ആദ്യമായിട്ട് ഇത് കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ മേലെ രണ്ട് ആൺകുട്ടികളാണ്. അവരെ ഇതിൽ കുറുമ്പൊക്കെ ഉള്ളതുകൊണ്ട് അവരെ മേളത്തെ നിലയിലാക്കി. ഏറ്റവും രണ്ടാമത്തെ നിലയിൽ കുറുമ്പിയൊക്കെ കിടത്തി. ഏറ്റവും താഴെ ഒരു കൊച്ചു കുറുമ്പിയെ കിടത്തി. അങ്ങനെ നമ്മളെ എടുത്തേക്കാണ്. പക്ഷേ അവൾ നമുക്ക് വീഡിയോ എടുക്കാതെ വന്ന് അടി റൗണ്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൾ റൗണ്ട് ചെയ്ത് അങ്ങനെ അങ്ങ് പോവേണ്ട. പുള്ളിക്കാരിക്ക് ചൂട് കാരണം നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് പോകുന്നു. ഇതിപ്പം ഞങ്ങൾ അടുക്കളയിൽ വെച്ച് എടുക്കുന്നൊരു അവരിതൊന്നും അറിയുന്നില്ല. അവർ നല്ല ഉറക്കമാണ്. അവർ നല്ല ഉറക്കത്തിൽ കിടന്നുകൊണ്ട് അവരിതൊന്നും അറിയാം എത്രാമത്തെ നിലയിലാണെന്നോ മേളിലാണോ താഴെയാണെന്നോ ഇവരൊന്നും ഇതൊന്നും അറിയുന്നില്ല. പക്ഷേ എനിക്കെന്തോ ഒരു കൗതുകം തോന്നി. എനിക്കൊന്ന് ഈ വീഡിയോ എടുത്ത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. വീഡിയോയ്ക്ക് ഈ ക്യാമറയ്ക്ക് അത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് വലിയ നല്ലതുപോലെ കാണാൻ പറ്റാത്തത്. പക്ഷേ ഞാൻ വേറെ രണ്ടാമതൊരു പാർട്ട് എടുത്തിട്ടുണ്ട്. അതിൽ നല്ലതുപോലെ ക്ലിയറായിട്ട് നമുക്ക് കാണാം. പക്ഷേ സൂമിങ് ആയതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഒന്ന് മങ്ങൽ കണക്ക്. ഇത് ഏറ്റവും അടിയിലത്തെ തട്ട്. ഞാൻ വിളിച്ചപ്പോൾ കണ്ട തലയെടുത്ത് ഇങ്ങനെ പൊക്കി നോക്കുകയാണ്. അദ്ദേഹത്തിന് ഇത്തിരി മനസ്സിലായി. രണ്ടാമത്തെ പാർട്ടി കിടക്കുന്നതാണ് ഏയ് ഞാൻ ഈ നാട്ടുകാരിയേ അല്ലെന്നുള്ള രീതിയിലങ്ങ് നല്ല ഉറക്കമാണ്. നല്ല നല്ല ഉറക്കം, ഒന്നും അറിയുന്നില്ല. ഏറ്റവും മണ്ടേ കിടക്കുന്ന ഒരുത്തൻ്റെ മണ്ടേ കൂടെ ഒരുത്തൻ കയറി കിടക്കുക. അവനെപ്പോഴും ആരെങ്കിലും മണ്ടേ കയറി കിടക്കണം നോക്കിയാണ്. മറ്റേ ആ കുട്ടി എണീക്കാനേ സമ്മതിക്കുന്നില്ല. പക്ഷേ നല്ല രസമുണ്ട്, അവർ നല്ല ഒത്തൊരുമയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞാനിത് വീഡിയോ എടുത്തപ്പോൾ അവളിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ചൂട് കാരണം അവൾക്കൊന്നും അവൾ മിണ്ടാതെ കിടക്കുകയാണ്. ഇവളെന്ത് ചെയ്യുന്നെന്ന് അവൾക്ക് ഇതൊന്നും എനിക്കൊന്നും അറിയണ്ടേ എന്നുള്ള ഭാവത്തിൽ അവൾ കിടക്കും. പക്ഷേ എനിക്കങ്ങ് ഈ വീഡിയോ എടുത്തപ്പോൾ നല്ല അങ്ങ് ക്യൂട്ട് വീഡിയോ എന്നൊക്കെ തോന്നി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ. ഇത് ഫുള്ള് കാണണേ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ.